സാധാരണയായി തമിഴ്നാട്ട് ഭാഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാമോ, അവിടെയൊക്കെ കറിവേപ്പില വലിയ മരമായിട്ട് നിൽക്കുന്നത് കാണാം. എന്നാൽ നമ്മുടെ കേരളത്തിൽ കറിവേപ്പില വലിയ മരമാകുന്നത് വളരെ ചുരുക്കമാണ്. മാത്രമല്ല ചില സ്ഥലങ്ങളിൽ ഇത് വളരുക തന്നെ ഇല്ല എന്നൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ മണ്ണിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഈ കറിവേപ്പിലയ്ക്ക് വളരണമെങ്കിൽ മണ്ണിൽ പോഷകാംശങ്ങൾ ധാരാളം വേണം. മാത്രമല്ല കേരളത്തിൽ മെയിനായിട്ട് കറിവേപ്പില കൃഷി ചെയ്യുന്നത് ഒരു മരത്തിൻ്റെ അടിയിൽ നിന്ന് കിളിച്ചു പൊന്തുന്ന, വേരിൽ നിന്നും കിളിച്ചു പൊന്തുന്ന ചെറിയ കറിവേപ്പില തൈകൾ കൊണ്ടുപോയി കുഴിച്ചിട്ടാണ് മിക്കവാറും കേരളത്തിൽ കറിവേപ്പില കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിവേപ്പില അത് വലിയ മരമാകാൻ സാധ്യത വളരെ കുറവാണ്. സാധാരണ ഇതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച കറിവേപ്പിലയാണ് വലിയ മരമായിട്ട് സാധാരണയായി വളരുന്നത്. കേരളത്തിലെ ചെങ്കൽ മണ്ണുള്ള സ്ഥലങ്ങളിലാണ് കറിവേപ്പില നന്നായി വളർന്ന് വലുതാവുന്നത്. കാരണം ഈ ചെങ്കൽ മണ്ണിൽ ഫോസ്ഫറസ്, പൊട്ടാസ്യം, നൈട്രജൻ തുടങ്ങിയ ആവശ്യമുള്ള ന്യൂട്രീഷൻസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാവും, ചില സ്ഥലങ്ങളിൽ പുതുതായിട്ട് മണ്ണടിക്കുന്ന സ്ഥലങ്ങളിൽ ചെടികൾ എന്ത് ചെടിയായാലും പെട്ടെന്ന് വളരുന്നതിൻ്റെ കാരണം അതിൻ്റെ ചെങ്കൽ മണ്ണിൻ്റെ പോഷകം കൂടുതലുള്ളത് കൊണ്ടാണ്. മാത്രമല്ല വേറെയും കാര്യങ്ങളുണ്ട്. അതായത് ഇളകിയ മണ്ണിൽ വേര് നന്നായി പിടിക്കും, അത് വേറൊരു കാര്യം. എങ്കിലും ചെങ്കൽ മണ്ണിൽ എന്ത് നട്ടാലും പെട്ടെന്ന് വളരും. അത്തരം മണ്ണില്ലാത്തവർക്ക് ഒരു കാര്യം ചെയ്യുക, കറിവേപ്പ് മരത്തിൻ്റെ ചുവട്ടിൽ ചാരം, ചാണകപ്പൊടി, അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് മുട്ടയുടെ തോല്, പുറന്തോട്, ഉള്ളി, പിന്നെ കഞ്ഞിവെള്ളം തുടങ്ങിയൊക്കെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ വളമായി നൽകിയാൽ ഒരുവിധം കറിവേപ്പിലൊക്കെ പെട്ടെന്ന് നന്നായിട്ട് പൊന്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നല്ല വളം ചെയ്യുക എന്നത് മാത്രമാണ് കറിവേപ്പില നന്നായി പൊന്തി വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. അതുമാത്രമല്ല വിത്ത് പാകി മുളപ്പിച്ച കറിവേപ്പില നടാൻ ശ്രമിക്കുക.